അപ്പോൾ ഈ വർഷത്തെ കുരുമുളകൊക്കെ നമ്മൾ പറിച്ചെടുത്തു. ഇനി ചെറിയൊരു വളപ്രയോഗമാണ്. അതിപ്പോൾ തെങ്ങിലും കങ്ങിലൊക്കെ ഉള്ളതിന് നമ്മൾ അതിനിട്ട് കൊടുക്കുന്ന വളം മാത്രം മതി. എന്നാൽ അതല്ലാത്ത രീതിയിൽ നമ്മൾ കുറ്റി കുരുമുളക് ഇങ്ങനെ പൈപ്പിൽ വെച്ചത് അങ്ങനെ കുറേ എണ്ണം ഉണ്ട്. അപ്പോൾ അതിനൊക്കെ നമ്മൾ കുരുമുളകിനായിട്ട് തന്നെ ഉള്ള വളപ്രയോഗം ചെയ്യണം. അപ്പോൾ വളപ്രയോഗത്തിൻ്റെ മുന്നോടിയായിട്ട് നമ്മൾ ചെയ്യുന്നത്, ഈ ഒരു ഭാഗത്ത് ഒരു കുല പോലും നമുക്ക് കിട്ടാറില്ല. വാഴ കേട് പിടിച്ച് ഇങ്ങനെ മുറിഞ്ഞ് ചാടുക എന്നല്ലാതെ ഒരു കുല പോലും നമുക്ക് കിട്ടാറില്ല. അപ്പോൾ അതൊക്കെ വെട്ടി വെളിച്ചമാക്കിയിട്ട് കുരുമുളകിനൊക്കെ ഒരു സ്വാതന്ത്ര്യമായിട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഏതെങ്കിലും ഒരു വിള നല്ല രീതിയിൽ കിട്ടട്ടെ എന്ന രീതിയിലാണ് നമ്മളിത് വാഴകളൊക്കെ ഇവിടുന്ന് ഒഴിവാക്കുന്നത്. കാരണം ഒരു ഉപകാരമില്ല, ഇങ്ങനെ കൊലച്ച് വരും, മുറിഞ്ഞ് ചാടും എന്നല്ലാതെ പുഴുക്കേട് വന്നിട്ട് ഈ തണലത്തൊക്കെ നിന്ന് വാഴ കൊണ്ടൊരു ഉപകാരമില്ല. അപ്പോൾ അതൊക്കെ വെട്ടി ഒഴിവാക്കിയിട്ട് കുരുമുളകിനൊക്കെ ഒരു ആശ്വാസം നൽകണം. അപ്പോൾ കുരുമുളകിനായിട്ടുള്ളൊരു വളപ്രയോഗം എന്ന് പറഞ്ഞാൽ എല്ലാത്തിനും കൊടുക്കുന്ന ഒരു വളം തന്നെയാണ്. അതിനും വല്ലാതെ പഴക്കം ചെല്ലാത്ത ചാണകപ്പൊടിയാണ് നല്ലത്. കൂടുതൽ പഴക്കം ചെന്നിട്ട് അതിൻ്റെ ഫലമൊക്കെ പോയിട്ടുണ്ടാവും. ഒരു 800 പരുവത്തിലായിട്ടുള്ള ചാണകപ്പൊടിയൊന്നും കൊടുത്തിട്ട് കാര്യമില്ല. പച്ചയിൽ നിന്ന് വിടും വേണം. പച്ച ചാണകം കുഴപ്പമില്ല, എന്നാൽ ചാണകപ്പൊടിയാണ് ഏറ്റവും നല്ലത്. അപ്പോൾ ഈ രൂപത്തിലുള്ളതാണ് നമ്മൾ കൊടുക്കേണ്ടത്. നമ്മളതിപ്പോൾ നല്ല ഐറ്റംസ് ചാണകപ്പൊടിയാണ്. പച്ചയിൽ നിന്ന് വിട്ട് വരുന്നേ ഉള്ളൂ, എന്നാൽ പച്ച ചാണകമല്ലാണ് അതിൻ്റെ ഫലങ്ങൾ കൂടുതലായിട്ടുള്ള ഒരു ചാണകപ്പൊടിയാണ് ഇപ്പോൾ നമുക്ക് ഇറക്കിയിട്ട് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ എപ്പോഴും ഇറക്കുമ്പോൾ അങ്ങനെ നല്ല കിട്ടിക്കോളണമെന്നില്ല, ചിലപ്പോഴൊക്കെ നല്ല രീതിയിലൊക്കെ കിട്ടും. പിന്നെ ഇതിൽ കൂടുതലായിട്ട് കച്ചറകളും ഒന്നും കാണുന്നില്ല, നല്ല ചാണകപ്പൊടിയാണ്. അപ്പോൾ ഇത് ഈ ഒരു ബക്കറ്റിൽ ഒരു അര ബക്കറ്റാണ് ഇപ്പോൾ നമ്മൾ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ അര ബക്കറ്റ് വീതം ഇട്ട് കൊടുക്കുകയാണ്. ചാണകപ്പൊടി തന്നെ മതി കുരുമുളകിന്, മറ്റുള്ളതൊന്നും വേണ്ട. പിന്നെ ഇനിയിപ്പോൾ ചെറിയൊരു ഇതിനെ കുറച്ച് എല്ലുപൊടിയും കൂടി കൊടുത്തിട്ടുണ്ട്. ഒരു 250 ഗ്രാം 100 ഗ്രാമൊക്കെ ആയിട്ട് ഇട്ട് കൊടുക്കണം. അതിൻ്റെ ആവശ്യമില്ല. ഈ കുരുമുളകിനൊക്കെ ചാണകപ്പൊടി തന്നെ ധാരാളമാണ്. ചാണകപ്പൊടിയും മറ്റേ വേനൽക്കുള്ള നല്ല നനയും. പിന്നെ ഇതിട്ട് കൊടുക്കുമ്പോൾ കുറച്ച് ദിവസം അടുപ്പിച്ച് നനച്ചു കൊടുക്കണം, എന്നെങ്കിലേ അതിൻ്റെയൊക്കെ ഫലങ്ങൾ കിട്ടുള്ളൂ. അപ്പോൾ അതിൻ്റെ വളപ്രയോഗമൊക്കെയാണ് നിങ്ങൾ കാണുന്നത്. നമ്മളിപ്പോൾ ഏതൊരു വിളയാണെങ്കിലും അതിങ്ങനെ വർഷാവർഷം പറിച്ചെടുത്താൽ പോരല്ലോ. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള ചെറിയ വളപ്രയോഗമൊക്കെ നടത്തണം. ഒരു അടിവളമായിട്ട് ഒരു വർഷത്തിൽ ഒരു പ്രാവശ്യമെങ്കിലും നമ്മൾ അതിന് വേണ്ടതായിട്ടുള്ള വളപ്രയോഗം നടത്തണം. എന്നാലേ അടുത്ത വർഷം നമുക്ക് പ്രതീക്ഷിക്കുന്നതിനേക്കാൾ കൂടുതലൊക്കെ നമുക്ക് വിളകൾ തരുള്ളൂ, ചെടികൾ കരുത്തുണ്ടാവുള്ളൂ. പറഞ്ഞ പോലെ നമ്മൾ കുറേശ്ശെ എല്ലുപൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഈ കുറ്റി കുരുമുളകായിട്ട് ഉള്ളതിനാണ് നമ്മൾ കൂടുതലായിട്ട് ഇട്ട് കൊടുക്കുന്നത്. കാരണം മുറ്റത്തൊന്നും അതിന് യാതൊരു വളവും കിട്ടുകയില്ല. അപ്പോൾ അതിന് അതിൻ്റേതായിട്ടുള്ള രീതിയിൽ നമ്മൾ ചെയ്തു കൊടുക്കണം. മറ്റ് കഴുങ്ങൽ തെങ്ങിൽ പറമ്പിലൊക്കെ ഉള്ളതിന് എങ്ങനെയെങ്കിലുമൊക്കെ വളങ്ങളൊക്കെ കിട്ടും. പക്ഷേ മുറ്റത്തുള്ളതിന് നമ്മൾ ഇട്ട് കൊടുക്കുന്ന വളം മാത്രമേ കിട്ടുള്ളൂ. പിന്നെ എല്ലുപൊടി ഇട്ട് കൊടുത്താൽ ശ്രദ്ധിക്കേണ്ട, എല്ലുപൊടി ഇട്ട് കൊടുത്താൽ അപ്പോൾ തന്നെ നനച്ചു കൊടുക്കണം. അല്ലെങ്കിൽ അത് ഉറുമ്പ് മറ്റേതും ഒക്കെ വന്നെടുത്ത് കൊണ്ടുപോകും. അപ്പോൾ അതുകൊണ്ട് അതിൻ്റെ വാസന കേട്ട് ഉറുമ്പ് വരുന്നതിന് മുമ്പ് തന്നെ അത് പെട്ടെന്ന് നനച്ചു കൊടുക്കണം. നനച്ചു കഴിഞ്ഞാൽ അതിൻ്റെ ഇതെല്ലാം മണ്ണിൽ ചേർന്ന് കഴിഞ്ഞാൽ പിന്നെ പ്രശ്നമില്ല. അപ്പോൾ അതുകൊണ്ട് എല്ലുപൊടി ഇട്ട് കൊടുക്കുമ്പോൾ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, മറ്റ് ചാണകപ്പൊടി ഇട്ട് കൊടുക്കുന്ന പോലെയല്ല, അത് പെട്ടെന്ന് നനച്ചു കൊടുത്ത് ചെടികൾക്ക് അതിൻ്റെ ഫലം കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. അല്ലാത്ത പക്ഷം അത് ഉറുമ്പുകളൊക്കെ കൊണ്ടുപോയി നമ്മളിട്ട് കൊടുക്കുന്നത് വെറുതെ ആവും. അപ്പോൾ ഇതൊക്കെയാണ് ഇന്ന് നമ്മൾ കുരുമുളക് കൃഷിയുമായിട്ട് പറയാനുള്ളത്. അപ്പോൾ നമ്മളെ വീഡിയോ ഒക്കെ ഒന്ന് മറ്റുള്ളവർക്കും ഷെയർ ചെയ്ത് എത്തിച്ചു കൊടുക്കുക. ഇന്നത്തെ വീഡിയോ ഇവിടെ പൂർണ്ണമാക്കുന്നു. മറ്റൊരു വീഡിയോയുമായി വരുന്നവരെല്ലാവർക്കും ബൈ ബൈ.